യേശുക്രിസ്തുവിന്റെ ആദർശങ്ങൾ നമുക്ക് വഴികാട്ടി. ക്രിസ്മസ് ആഘോഷത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. യേശുക്രിസ്തുവിന്റെ ജീവിത സന്ദേശത്തെയും ദയയുടെയും സേവനത്തിന്റെയും മൂല്യങ്ങളെയും സ്മരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്രിസ്മസ് ദിനത്തിൽ ക്രൈസ്തവ പ്രതിനിധികൾക്കായി തന്റെ വസതിയിൽ ഒരുക്കിയ ക്രിസ്മസ് പരിപാടിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നതിനാണ് യേശുക്രിസ്തു പ്രവർത്തിച്ചതെന്ന് പ്രധാനമന്ത്രി മോദി പറഞ്ഞു. ഈ ആശയങ്ങൾ രാജ്യത്തിന്റെ വികസനത്തിന് വഴികാട്ടിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ക്രിസ്തുമസ് ആശംസകൾ നേർന്ന മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും. മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ക്രിസ്മസ് ആശംസകൾ നേർന്നു. പ്രത്യാശയുടെ പ്രകാശം പ്രസരിക്കുന്ന സന്ദർഭമാണ് ക്രിസ്മസ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ലോകമാകെ കൊണ്ടാടപ്പെടുന്ന ക്രിസ്മസ് സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും മൂല്യങ്ങൾ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ആഘോഷിക്കുന്ന സന്ദർഭമാണ്. ഏത് വിഷമകാലത്തിനുമപ്പുറം നന്മയുടെ ഒരു നല്ല കാലം ഉണ്ടാകുമെന്ന സങ്കല്പത്തിന്റെ സാക്ഷാത്കാരമാണ് ക്രിസ്മസ് സന്ദേശത്തിൽ അടങ്ങിയിട്ടുള്ളതെന്നും മുഖ്യമന്ത്രി സന്ദേശത്തിൽ പറഞ്ഞു. ജെറുസലേമിലെ ക്രൈസ്തവർ ക്രിസ്മസിന് മുന്നോടിയായി ജാഗരണ പ്രാർത്ഥന നടത്തി. ജെറുസലേമിലെ ക്രൈസ്തവർ ക്രിസ്മസിന് മുന്നോടിയായി ഗാനങ്ങളും പ്രാർത്ഥനയുമായി ജാഗരണ പ്രാർത്ഥന നടത്തി. ഡിസംബർ ഇരുപത്തിരണ്ട് വെള്ളിയാഴ്ച ജെറുസലേമിലെ ലത്തീൻ ഇടവകയായ സെന്റ് സേവ്യർ ഇടവകയിലെ ഗായക സംഘങ്ങൾ അവതരിപ്പിച്ച അനുതാപ ആരാധനയ്ക്കും ക്രിസ്മസ് കരോളിനും പാത്രിയാർക്കീസ് കർദിനാൾ പിയർബറ്റിസ്റ്റ പിസബല്ല നേതൃത്വം നൽകി. ജാഗരണ പ്രാർത്ഥനയുടെ ആദ്യ ഭാഗം വചനവായനയും വിചിന്തനവുമായിരുന്നു. നമ്മുടെ ദേശത്തിനെക്കുറിച്ചുള്ള എല്ലാ വേദനകളും നമുക്ക് യേശുവിലേക്ക് കൊണ്ടുവരാമെന്നും അങ്ങനെ അവൻ തന്റെ ഇഷ്ടപ്രകാരം അതിനെ നന്മയും കരുണയുമാക്കി മാറ്റുമെന്ന് കർദിനാൾ പറഞ്ഞു. മറ്റം ഫൊറോന സി എൽ സിയുടെ നേതൃത്വത്തിൽ തൃശൂർ മെഡിക്കൽ കോളേജിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. ഇരുപത്തിമൂന്നാം തീയതി ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് കരോളോടെയാണ് മറ്റം ഫൊറോന സി എൽ സിയുടെ നേതൃത്വത്തിൽ തൃശൂർ മെഡിക്കൽ കോളേജിൽ പരിപാടികൾക്ക് ആരംഭം കുറിച്ചത്. രോഗികൾക്ക് ക്രിസ്മസ് കേക്ക് വിതരണം ചെയ്ത് ഏഴ് വാർഡുകളിൽ കരോളായി പോയി ക്രിസ്മസ് ആശംസകൾ അറിയിച്ചു. പരിപാടിയിൽ സംസ്ഥാന സി എൽ സിയുടെയും തൃശൂർ ആനിമേറ്റർ റവറന്റ് സിസ്റ്റർ ജ്യോതിസും സിസ്റ്റർ അലീനയും അതിരൂപത സി എൽ സി നിയുക്ത സെക്രട്ടറി ഗ്ലോറിൻ ജോയ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ഫൊറോന president Delvin C C, secretary Abiya Catherine എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ബെത്ലഹേമിലെ ക്രിസ്മസ് തിരുക്കർമ്മങ്ങളുടെ മധ്യേ ഗാസയിലെ ക്രൈസ്തവരെ അഭിസംബോധന ചെയ്ത പാത്രിയർക്കീസ്. ജെറുസലേമിലെ ലത്തീൻ പാത്രിയർക്കീസ് കർദിനാൾ പിയർ ബറ്റിസ്റ്റ പിസബല്ല ബെത്ലഹേമിലെ സെന്റ് കാതറിൻ ദേവാലയത്തിൽ പാതിരാ കുർബാനയ്ക്ക് നേതൃത്വം നൽകി. ഇസ്രായേൽ HAMAS യുദ്ധത്തെ തുടർന്ന് അസമാധാനത്തിലായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ യുദ്ധം അവസാനിപ്പിക്കാൻ പാത്രിയർക്കീസ് ആഹ്വാനം ചെയ്തു. കൂടാതെ ബെത്ലഹേമിലെ ക്രിസ്മസ് തിരുക്കർമ്മങ്ങളുടെ മധ്യേ ഗാസയിലെ ക്രൈസ്തവരെ അദ്ദേഹം അഭിസംബോധന ചെയ്യുകയും ചെയ്തു.